ചൂട് വർദ്ധിച്ചതിനൊപ്പം ഇറച്ചിക്കോഴി വില കുതിച്ചുയരുന്നു. കനത്ത ചൂടുമൂലം ഉൽപാദനത്തിലുണ്ടായ ഇടിവാണ് വില വർധനവിന് പ്രധാന കാരണമായി പറയുന്നത്. ദിവസവും 10 രൂപയിലധികമാണ് വർദ്ധിക്കുന്നത്. കോതമംഗലം ടൗണിൽ 163 രൂപ വരെയാണ് ഒരു കിലോ കോഴിയുടെ വില. പന്നിയിറച്ചി വിൽപ്പനയിലെ സ്തംഭനവും ഇപ്പോഴും തുടരുകയാണ്. വേനൽ ചൂട് കടുത്തതോടെയാണ് ഇറച്ചിക്കോഴിയുടെ വില ഉയർന്നു തുടങ്ങിയത്. പുതിയ റെക്കോർഡിലേക്കാണ് വില കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂടുമൂലം ഫാമുകളിൽ ഉൽപാദനം കുറഞ്ഞതാണ് വില വർധനവിന് പ്രധാന കാരണം. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കോഴിവരവിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുടെയും തീറ്റയുടെയുമെല്ലാം വില കൂടിയതോടെ നാട്ടിൻപുറങ്ങളിലെ ചെറുകിട ഫാമുകൾ പ്രവർത്തനം നിർത്തിയതും ഉൽപാദനക്കുറവിന് മറ്റൊരു കാരണമാണ്. വിവാഹ സീസൺ ആയതോടെ ഉപഭോഗം വർദ്ധിച്ചതും വില വർധനവിന് അനുകൂല സാഹചര്യമൊരുക്കി.
ചെറിയ കുടിൽ വ്യവസായം പോലെ നടത്തിക്കൊണ്ടിരുന്ന ഫാമെല്ലാം നിന്നു. കുഞ്ഞുങ്ങൾക്ക് ഭീമമായ വിലയും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മുമ്പോട്ട് ഇത് കൊണ്ടുനടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം ഇത്ര വില വർധന വന്നിരിക്കുന്നത്. പിന്നെ പുറംനാട്ടിൽ ചൂട് കാരണം അവിടെ കോഴി ചത്തുകൊണ്ടിരിക്കില്ല, പുറത്തുനിന്ന് കോഴി ഇറക്കുന്നില്ലല്ലോ. അവിടെ നിന്ന് വന്ന കോഴിക്കും ഇത് തന്നെ വില. അപ്പം അതുകൊണ്ട് നമുക്കിതിപ്പോൾ ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടു നടക്കാൻ തന്നെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നമ്മൾ.
സാധാരണ ഉപഭോക്താക്കൾക്ക് പുറമെ ഹോട്ടൽ നടത്തിപ്പുകാരും കേറ്ററിംഗ് സർവീസുകാരുമെല്ലാം കോഴിവില വർദ്ധിച്ചതിന്റെ പ്രത്യാഘാതം നേരിടുന്നുണ്ട്. വിലയിൽ ഏകീകരണമില്ലാത്തതാണ് ഉപഭോക്താക്കൾ നേരിടുന്ന ഒരു പ്രശ്നം. ഓരോ സ്ഥലങ്ങളിലും ഓരോ കടകളിലും വ്യത്യസ്ത വിൽപ്പന വിലയാണെങ്കിലും എല്ലാ ദിവസവും വർധനവുണ്ടാകുന്നതിൽ വ്യത്യാസമില്ല. കോതമംഗലം ടൗണിൽ 150 മുതൽ 163 രൂപ വരെയാണ് ഒരു കിലോ ഇറച്ചിക്കോഴിയുടെ വില.
ഇപ്പോൾ കോഴി നമ്മളിപ്പോൾ 150 രൂപ ആണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ 148 രൂപയാണ് ഇന്ന് സപ്ലൈ വില. 43 അതിന് ആ വിലയ്ക്കാണ് തന്നിട്ടാണ് നമ്മൾ ഈ വിലയ്ക്ക് വിൽക്കുന്നത്. അതിന് ഇതിൽ കൂടുതൽ വിലയായിട്ട് വിൽക്കണ എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് വിൽക്കുന്നത്. 165, 155 പലവരും പല വിലയില്ലേ. ഇവിടെ സ്ഥിരമായൊരു വിലയില്ലല്ലോ. ഓരോരുത്തരും ഓരോ സപ്ലൈക്കാർ ഓരോ വില ഓരോ വില. നമ്മൾ രാവിലെ തൊട്ട് തന്നെ കൃത്യമായിട്ട് വിലയിട്ട് തന്നെ വിൽക്കും.
പന്നിയിറച്ചി വിൽപ്പനയിലെ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ചെറുകിട വിൽപ്പന കേന്ദ്രങ്ങളിൽ പന്നിയിറച്ചി ഇപ്പോഴും ലഭ്യമല്ല. നിരവധി ഫാമുകൾ അടച്ചുപൂട്ടിയതും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പന്നിവരവ് കുറഞ്ഞതുമൂലവും ഉണ്ടായ വിലവർധനവാണ് ഈ മേഖലയിലും തിരിച്ചടിയായത്.
ഈ പന്നി നമുക്കിവിടെ വിൽക്കാൻ പറ്റാത്തത് നമ്മുടെ സ്വന്തം ഫാമിൽ പന്നിയില്ല. അതുപോലെ നല്ല ഇനം പന്നി നമുക്ക് കിട്ടാനുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പന്നിക്കച്ചവടം നിർത്തിയത്. പന്നിക്കുടെ വില തന്നെ ഇപ്പോൾ ഈ കർണാടക ആന്ധ്രയിൽ നിന്ന് വന്ന പന്നിക്ക് 307 രൂപ വിലയ്ക്കാണ് ഇത് വിൽക്കുന്നത്. ആ വിലയ്ക്ക് നമുക്ക് സ്ഥിരം വന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പന്നി ഇരട്ടി മോശമായിട്ടാണ് നമ്മൾ പന്നിക്കച്ചവടം നിർത്തിയത്.
News desk KCV news.